ആത്മസംയമനം മനുഷ്യജീവിതത്തിന്റെ കോട്ടയാണ്. കോട്ടയില്ലാത്ത പട്ടണം അരക്ഷിതാവസ്ഥയിലാണ്. ഏതു സമയത്തും ശത്രുവിന് അതിനെ അനായാസം കീഴടക്കാൻ കഴിയും. മനസ്സിന്റെ നിയന്ത്രണമാണ് ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളുടെ നിയന്ത്രണത്തിന് സഹായകമാകുന്നത്. ദാവീദിനെ പോലെ അവിചാരിതമായ ഒരു നോട്ടം ആവേശകരവും ബോധപൂർവവുമായ ഒരു കാഴ്ചയായി മാറുമ്പോൾ ആത്മസംയമനം നഷ്ടമാകുന്നു. വിലക്കപ്പെട്ട രുചികൾക്ക് പിന്നാലെ പോകുന്നതും നാവുകൊണ്ട് വ്യർത്ഥമായ ദുർഭാഷണം നടത്തുന്നതും ശുദ്ധതയ്ക്കെതിരാണ്. പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ എത്ര ശ്രമിച്ചിട്ടും വീഴുന്നുണ്ട് ഞാനും നീയും. എങ്കിലും നിരാശയോ കുറ്റബോധമോ നമ്മെ തളർത്താൻ അനുവദിക്കരുത്. നിങ്ങളൊരു പരാജയമാണെന്ന് ഒരിക്കലും കരുതരുത്. കാരണം ലോകത്തെ കീഴടക്കിയവൻ കൂടെയുണ്ട്. അവന്റെ കരുണയുടെ കടലിൽ മുങ്ങിത്താഴാൻ നിന്റെ അനുതാപവും സ്നേഹവും കാഴ്ചയായി നൽകുക. കാലത്തെ പഴിച്ചും വീഴ്ചയെ ശപിച്ചും ആയുസ്സു തള്ളി നീക്കാതെ അവന്റെ കരുണക്കടലിൽ മുങ്ങിത്താഴാം. ക്രിസ്തു നൽകുന്ന ആനന്ദത്തിൽ നീന്തി തുടിക്കാൻ.